പുറത്തിറങ്ങുമ്പോൾ ആളുകളൊക്കെ തിരിച്ചറിയുമോ?
ആ, വല്ലാണ്ടൊന്നുമില്ല, ഇടയ്ക്കൊക്കെ
കുറച്ച് കുറച്ച്
അവിടെ ഇവിടെയൊക്കെ പോകുമ്പോ ഓരോരുത്തർ
ഈ അറിയപ്പെട്ടതിൽ എന്തെങ്കിലും ഓർമ്മകൾ വല്ലതും ഉണ്ടോ പങ്കുവെക്കാൻ?
അവിടെ ഇവിടെ
അങ്ങനെയൊന്നുമില്ല. നോർമൽ ആൾക്കാർ ഇന്നേതാ സാധനം എടുത്തിട്ടുണ്ട്, പച്ചക്കാണോ നിൽക്കണത്, അതേമാതിരി
അടിച്ചിട്ടുണ്ടോ?
സാധനം അടിക്കല്ലേ,
ഒരെണ്ണം എടുക്കല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാറുള്ളൂ.
സാധനം അടിക്കല്ലേ,
ഒരുമിച്ച് അടിക്കല്ലേ എന്നാണ് എല്ലാവർക്കും.
എടാ, ഞങ്ങളെ പ്രേക്ഷകരെ എല്ലാം അത്ഭുതപ്പെടുത്തിയ കാര്യം നിങ്ങൾ അടിക്കത്തില്ലെന്ന് പറഞ്ഞതാ.
ഒരാ
ഭയങ്കര നിന്നെയൊക്കെ കണ്ടാ അടിക്കുമെന്ന് തോന്നും കേട്ടോ.
കണ്ടാ തോന്നുന്നോ?
എനിക്ക് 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 ആ
അതെല്ലാവർക്കും തോന്നുന്നുണ്ട്, അതാ പ്രശ്നം.
തോന്നുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചുമ്മാ കള്ളത്തരം പറയല്ലേ ഇതൊക്കെ അടിക്കുമെന്ന്?
പിന്നെ
ഞങ്ങളോ
ഞങ്ങൾ അടിക്കില്ല ഇറങ്ങി ആരും വിശ്വസിക്കില്ല, അതല്ല പ്രശ്നം.
ആകെ വീഡിയോ പർപ്പസ് മാത്രമേ ഉള്ളൂ.
ട്രൈ പോലും ചെയ്തിട്ടില്ല.
ഇല്ല, അല്ല ട്രൈ
ട്രൈ പോലും ചെയ്യാറുണ്ട് കഴിഞ്ഞാൽ അങ്ങനെയല്ല,
അല്ല, വീഡിയോക്ക് വേണ്ടിയിട്ട്
ആ
വീഡിയോയിലെ ക്യാമറ ഓൺ ആയിരിക്കുമ്പോൾ എത്ര കുടിക്കണോ, ഇല്ലാണ്ട് ആ ഗ്ലാസ്സിൽ എത്ര ഉണ്ടോ ആ സാധനം ഒക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഗ്ലാസ്സിന് വേണ്ടിയിട്ട് എടുക്കൂല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കൂട്ടത്തിൽ ഇവനാണല്ലോ ആങ്കർ ചെയ്യുന്നതും ഇത് കുടിക്കുന്നതും.
ഉം.
അപ്പൊ ഇത് കൂടെ കൂടെ കുടിക്കുമ്പം നിനക്കാണെ പോലും ടെൻഡൻസി തോന്നിയിട്ടുണ്ടോ എന്നാ ഇത് സ്ഥിരമാക്കിയേക്കാന്നുവല്ലോ?
അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ കയ്യിൽ കൂടെ തന്നെ ലിറ്റർ കണക്കിന് സാധനം ഒഴുകി പോയിരുന്നു. അപ്പോൾ പിന്നെ കണ്ട് കണ്ട് മടുത്ത് സാധനം, പിന്നെ അതിനോടൊരു കൊതി തോന്നേണ്ട ആവശ്യമില്ല.
അതാ സംഭവം. ഈ ഞാൻ കേട്ടൊരു കാര്യമാ, ആഹാരം ഉണ്ടാക്കുന്നവന് ഉള്ളു കഴിക്കാൻ തോന്നത്തില്ല എന്നുള്ളതാണോ?
ആ, അതുള്ളതാ
കാരണം പണിയെടുത്ത് ഇതായിരിക്കുമോ, അപ്പോൾ പിന്നെ അത് കഴിച്ചാൽ പോവില്ല.
ഉണ്ടാകുമ്പോ.
ആണോ?
ആ, ഞങ്ങക്ക് വീഡിയോന്റെ ലാസ്റ്റ് ഫുള്ളായിട്ട് കഴിക്കൊന്നും ചെയ്യില്ല.
നമ്മുടെ കേസിൽ അങ്ങനെ തന്നെയാണ്. അവസാനം ആകുമ്പോഴേക്കും മടുക്കും.
ഈ ബാക്കി വരുന്നതൊക്കെ എന്ത് കൊടുക്കൂടെ?
ഫുഡ് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാവില്ല അത്.
ഇഷ്ടംമാതിരി ആൾക്കാരല്ലേ.
വീട്ടുകാർക്ക് കൊടുക്കും,
വീട്ടുകാർ വീട്ടിൽ കൊണ്ടുപോകും,
നാട്ടുകാരുണ്ട്.
ഉം.
ഒരു നമ്മുടെ അവിടുത്തെ ഷോപ്പിൽ കൊടുക്കും.
നാട്ടുകാർ.
ഷോപ്പിൽ മീൻസ് വിൽക്കാനല്ല, അവിടുത്തെ ഏട്ടന്മാർക്ക് കൊടുക്കും. ഇല്ലാണെങ്കിൽ അവിടെ നാട്ടിലത്തെ ആൾക്കാരുണ്ടാവും, അവർക്ക് കൊടുക്കും. ഡിപ്പെൻസ്, ആൾക്കാർ എവിടെയുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കും.
ഒരു കൂട്ടായ്മയാ.
ആ,
ഓ,
പാലക്കാട് ജില്ലയിൽ എവിടാ?
നമ്മൾ Palakkad Malappuram border,
Palakkad Malappuram border.
Malappuram border.
തൂതാന്ന് പറയും.
തൂതാന്ന് പറയും, ചെർപ്പുളശ്ശേരി തൂത.
ആ, നിങ്ങൾ മൂന്ന് പേരുടെ സൗഹൃദം തുടങ്ങുന്നത് എവിടെ വെച്ചാ?
ഞങ്ങള് പഠിക്കും.
പഠിത്താണ്. അഞ്ചാം ക്ലാസ് മുതലേ ഒരുമിച്ചാണ് പഠിക്കണേ.
ആ,
അപ്പൊ അവിടുന്ന് മുതലേ ഒരുമിച്ചാണ്. പിന്നെ ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു ടൈമിലാണ് യൂട്യൂബ് തുടങ്ങുന്നത്. അങ്ങനെ പിന്നെ എപ്പോഴും ഒരുമിച്ചാണ്.
ഈ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുമിച്ചാണെങ്കിൽ ഒരുപാട് കൂട്ടുകാർ കാണുമല്ലോ. ഈ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്ന സൗഹൃദങ്ങളാണ് ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, പതിനൊന്ന്, പന്ത്രണ്ടാം ക്ലാസ്. നിങ്ങൾ പൊഴിയാത്തതിൻ്റെ കാരണം എന്തുവാ?
അത് ഞങ്ങൾക്കറിയില്ല.
പത്ത് കഴിഞ്ഞപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് തന്നെ വന്നു. പ്ലസ് വൺ ഒരേ സ്കൂളില്, ക്ലാസ് സെയിം അല്ല.
പത്ത് ഞങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ വലിയ കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല.
ആ,
പക്ഷെ പ്ലസ് വണ്ണിൽ ഞങ്ങൾ എല്ലാവരും ഒപ്പായിരുന്നു. ഞാൻ ക്ലാസ്സിൽ പോയി നോക്കുമ്പോൾ ഇവ അവിടെ ഇരിക്കുന്നുണ്ട്.
ഇവൻ പോയി നോക്കുമ്പോ അവൻ അവിടെ ഇരിപ്പുണ്ട്.
അല്ല, ഞാൻ ഞാൻ
ആ, അല്ല, ഇവൻ വേറെ ക്ലാസ്സിലായിരുന്നെങ്കിലും
വേറെ ക്ലാസ്.
വേറെ ക്ലാസ് ആയിരുന്നു, സ്കൂൾ സെയിം.
അതേ അതേ സ്കൂളായിരുന്നു.
കൂട്ടത്തിൽ പഠിപ്പിയാരാ?
പഠിപ്പിവൻ.
ആണോ?
ആ, ഫുൾ എ പ്ലസാ.
ഓ എടാ ഭീകരാ. എടാ, നിങ്ങളിത് തുടങ്ങുന്ന സമയത്തും ചെയ്യുന്ന സമയത്ത് നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും വേറെ പണിയില്ല നിനക്ക് ഇതൊക്കെ ചെയ്യാൻ, പോയി നാലക്ഷരം പഠിക്കുക എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടോ?
ഉൾ
ഞങ്ങളങ്ങനെ പഠിപ്പ് ഉഴപ്പി നടക്കുന്ന ടീംസ് ഒന്നുമല്ല. ആവശ്യത്തിന് എല്ലാ പരിപാടിയുണ്ട്.
അല്ല
ഇവനെന്തോ പറയാനുണ്ട് കേട്ടോ.
അല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ പലപ്പോഴും പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും.
ആ,
പക്ഷെ തുറന്ന് നമ്മളോട് പറയാനുള്ള ധൈര്യം അങ്ങനെ കാണിക്കൽ കമ്മിയാണ്.
എടാ, ഇത്രയും തണ്ടും തടിയും വെച്ചോണ്ട് നിന്നോടൊക്കെ എന്നാ പറയാനാ?
വല്ല പണിക്കും പോടാ എന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആ, ഇപ്പം ഞാനത് പറയാൻ കാരണം, നിന്നെ കൊണ്ടൊക്കെ യൂട്യൂബ് നടക്കുവോ, ഇതൊക്കെ വലിയ സംഭവമാണോ എന്ന് പറഞ്ഞവര് റീച്ച് കണ്ടിട്ട് തിരിച്ചു വന്ന് പറഞ്ഞിട്ടുണ്ടോ, മാറ്റി പറഞ്ഞിട്ടുണ്ടോ?
അല്ലാണ്ട് ഉം. ഉം. ഓ
ആ ഒരു അനുഭവം അങ്ങോട്ട് പറഞ്ഞേ, അങ്ങോട്ട് പൊട്ടിക്കണം അങ്ങോട്ട്. ഏ
പറയലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും കാര്യമില്ലല്ലോ.
ഉം.
നമുക്ക് അത് കൂടെ കേക്ക് അത് കൂടെ വിടുക. ഒരു പ്രാവശ്യം പറഞ്ഞു, അപ്പൊ പിന്നെ നമ്മൾ അവരെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതില്
തീരുമാനം ഞങ്ങളുടെയാ, ഒരു മാറ്റവും ഇല്ല അതിൻ്റെ അകത്ത്.
ഉം.
യൂട്യൂബിലൊന്നും കാര്യമില്ലാന്ന് പലരും പറയും.
എന്തിനാ വെറുതെ?
കാരണം അവർക്ക് ഇതിലൊന്നും വലിയ കാര്യമില്ല, വല്ല പണിക്കും പഠിച്ച് ജോലിയാവുക, അതിനനുസരിച്ച് പോവുക, ഇതിലൊന്നും പോയിട്ടൊരു കാര്യമില്ലാന്ന് കുറെ ആൾക്കാർക്ക് മൈൻഡ് സെറ്റ് ഉണ്ടാവും.
ആ
പക്ഷെ നമുക്ക് നമുക്ക് ഇതിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കും.
നമുക്ക് തോന്നി നമ്മൾ ചെയ്തു.
എടാ, നിങ്ങൾ പത്താം ക്ലാസ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നെന്ന് പറയുമ്പം പോലും ഇതിൻ്റെ അകത്ത് വരുമാനമൊക്കെ കിട്ടുമെന്നൊക്കെ നിങ്ങൾക്ക് അറിയായിരുന്നോ? അല്ലെങ്കിൽ ആരുടെയും കണ്ടിട്ട് റോൾ മോഡലായി വന്നതാണോ?
ഞങ്ങൾക്ക് വരുമാനത്തിന്റെ കാര്യം കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു.
വരുമാനത്തിന്റെ കാര്യം അപ്പം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ,
പിന്നെ ഇത് ആൾ കുറേ ആൾക്കാർ ഇങ്ങനെ കാണുന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബാക്കി വീഡിയോസ് ഇടുക, ആൾക്കാരിലേക്ക് എത്തിക്കുക, ആ ഒരു മൈൻഡേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് തുടങ്ങിയതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് മോണിറ്റൈസേഷനും ഫണ്ട് വരുന്ന കാര്യവും ഒക്കെ മനസ്സിലാക്കി. എന്തോ ഭാഗ്യത്തിന് മോണിറ്റൈസേഷൻ ആയി, ഫണ്ട് വരാൻ തുടങ്ങി. അങ്ങനെ
ഈ വീഡിയോയിലും ഇന്റർവ്യൂവിലും എല്ലാം ഇവൻ ഗൗരവമാണോ? ഒരു
പേഴ്സണലി
വീഡിയോ
നഷ്ടപ്രണയം നിനക്കുണ്ടല്ലേ?
അങ്ങനെ
ഏ അല്ലല്ല, അതിൽ കാര്യമുണ്ട്.
അങ്ങനല്ല ഇല്ലേ,
കൂട്ടത്തിൽ ഗൗരവമാണ് ഇവൻ. അതോ ആള് ശുദ്ധനാണോ? ഈ മുഖത്തുള്ള എക്സ്പ്രഷനേ ഉള്ളോ?
ആ മുഖത്തുള്ള തന്നെ ഉള്ളൂ.
മുഖത്തുള്ള എക്സ്പ്രഷൻ അല്ലേ,
വെറും പൊട്ടനായിരുന്നല്ലേ.
ഞാൻ പൊട്ടനാ?
മുഖത്ത് മുഖത്തുള്ള പ്രശ്നം തന്നെ ഉള്ളൂ,
കാണാൻ മാത്രമേ ലുക്കുള്ളൂ പറഞ്ഞില്ലേ,
ഏ എക്സ്പ്രഷനേ ഉള്ളൂ.
മുഖത്തുള്ള തന്നെ ഉള്ളൂ. അത് ഞങ്ങളോട്
ബാക്കിയുള്ളവരുടെ പിന്നെ എങ്ങനെ അറിയും?
പുറത്തെങ്ങനെയാടാ? ഇങ്ങനെ തന്നെ.
നോർമലി വലിയതൊന്നുമില്ല.
എന്നാലും നിങ്ങളൊക്കെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തന്നെ ജയിലിൽ വിട്ടല്ലോടാ. കുറച്ചൊക്കെ ഒരു മര്യാദ വേണം കേട്ടോ. ഇങ്ങനൊന്നും ആരോടും കാണിക്കില്ല നീ ഒന്നും.
ടൂറ് പോവല്ലല്ലോ, എല്ലാരും കൂടി ഒപ്പം പോവല്ലേ. പുറത്ത് രണ്ടാൾക്കാർ വേണ്ടേ?
എടി, ഇപ്പോഴും പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുള്ള വലിയൊരു കഥയാണ്.
ഉം.
കാരണമുള്ള കാര്യത്തിനാണോ നീ ജയിലിൽ പോയത്?
ഞങ്ങളുടെ കണ്ണു നോക്കുമ്പോ കാരണമൊന്നുമില്ല, പക്ഷെ അവരുടെ കണ്ണു നോക്കുമ്പോ ഉണ്ടേ കാരണം.
കാരണമില്ല. കൊലകുറ്റം ചെയ്തവർ വരെ പോയിട്ട് രണ്ടാം ദിവസം ഇറങ്ങി വരുന്നതുകൊണ്ടാണോ?
ഉം.
അതെ,
അപ്പൊ ഇതൊക്കെ എന്തുവാ
നമ്മുടെ
നമ്മളെ ടാർഗറ്റ് ചെയ്യുമ്പോ അത് ചിലപ്പോ നമുക്ക് കൊള്ളും, അപ്പൊ നമ്മൾ ഇതെടുക്കും.
ഈ ടാർഗറ്റ് ചെയ്യാനുണ്ടായ കാരണം എന്തുവാ? നിങ്ങളുടെ വളർച്ചയാണോ?
ആവാം,
വളരാനും മാത്രം ഞങ്ങളൊന്നും ആയിട്ടല്ലേ.
വളർച്ചയാവാൻ ചാൻസ് ഉണ്ട്.
ഞങ്ങൾ
ആയിട്ടുള്ളത് കൊണ്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്?
അതങ്ങനെയല്ല.
അല്ല, വ്യൂസ് കേറണ്ടല്ലോ,
നീ അത് പറയല്ലേ നീ.
അല്ല, ചിലവർക്ക് കാണുമ്പോ ഒരു കുശുമ്പും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആരെങ്കിലും പണിതാവാം.
ആ,
അങ്ങനെ കൊടുത്തതാവും.
ഇത് ഫസ്റ്റ് നിന്നിലോട്ട് എത്തുന്നത് എങ്ങനാ?
ഏത്
ഡയറക്റ്റ് പോലീസ് വരുമായിരുന്നോ?
ആ എക്സൈസ് വരുമായിരുന്നു,
ആ എക്സൈസ് ഡയറക്റ്റ് വരുന്നുണ്ട്.
ആ പറ, അതാണ് മിണ്ടായിരിക്കുന്ന അവൻ പറ.
എക്സൈസ് ഡയറക്റ്റ് വന്നു.
ഓൾറെഡി നമുക്കൊരു കേസുണ്ട്. മെയ് മാസം ഒരു കേസ് വന്നിട്ടുണ്ട്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോട്ടിങ് ആൽക്കഹോൾ എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് വന്നു. അപ്പൊ പിന്നെ അന്ന് ജസ്റ്റ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ഇനി ചെയ്യാണെന്നുണ്ടെങ്കിൽ അന്ന് പറഞ്ഞത് ചെയ്യരുത്, ചെയ്യാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്ലൈമറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ആ
നമ്മൾ അതിനനുസരിച്ച് ഡിസ്ക്ലൈമറൊക്കെ ഇട്ട് വീഡിയോ ചെയ്തു. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേമാതിരി സെർച്ച് വാറണ്ട്, വീടിൻ്റെ സെർച്ച് വാറണ്ടൊക്കെ ഞായറാഴ്ചക്ക് ഇഷ്യൂ ചെയ്ത് വാങ്ങിയിട്ട് ഞായറാഴ്ച വന്ന് വീട് സെർച്ച് ചെയ്ത് അവിടുന്ന് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സാധനം ഇട്ട് വെച്ചായിരുന്നു.
ആ.
ഈ റമ്മിൽ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചായിരുന്നു.
ഉം.
അത് നമ്മൾ കുറച്ച് ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്ന സാധനം. അതെന്തിനാന്ന് വെച്ചാൽ കുറേ പേര് ഈ വീഡിയോ കണ്ടിട്ട് തന്നെ പറയും കേക്ക് വേണം ഞങ്ങൾക്ക് കഴിക്കണം എന്നുണ്ട് പറയും.
ആ.
അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം സാധനം ഉണ്ടാക്കി. ഒരു ഇരുപത് കിലോ ഇരുപത്തഞ്ച് കിലോ അത്രേ ഉള്ളൂ. അത് ഇവർ നേരെ വന്ന് പിടിച്ചിട്ട് വാഷാണ് പറഞ്ഞ് എഴുതി. അവരുടെ ഭാഷയിലപ്പോൾ വാഷെന്നാവും അതിന് പറയുണ്ടാവുക.
അപ്പൊ നിങ്ങൾക്ക് തെളിയിക്കാനൊന്നും ഓപ്ഷൻ ഇല്ലായിരുന്നോ?
ആരോട് തെളിയിക്കണ്?
തെളിയിക്കാൻ
എവിടെ തെളിയിക്കാൻ?
ഞാൻ ഞാൻ വിളിച്ച് പറയാ, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അവരതെടുത്ത് കൊണ്ടുവരണില്ലേ?
നമ്മൾ വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ല, വീഡിയോ ഉണ്ട്, പക്ഷെ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്യുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിലുണ്ട്.
അയ്യോ ഇത് വാഷല്ലാറുണ്ട്.
ആ.
ഞങ്ങൾ ഞങ്ങൾ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരും ഇത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരും ഇങ്ങനത്തെ വീഡിയോസ് ഇടാറുണ്ട്.
വലിയ വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ ഇത് ഈ പരിപാടി ഉണ്ട്.
ഉം.
പക്ഷെ ഞങ്ങളെന്താ പറയാ.
അപ്പോൾ പക്ഷെ വാഷായപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരങ്ങനെ എഴുതി കഴിഞ്ഞാൽ.